പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പിൽ നമുക്ക് മെസ്സേജുകൾ വരുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാതെ തന്നെ, അതായത് ഫോൺ നോക്കാതെ തന്നെ വന്നിരിക്കുന്ന മെസ്സേജ് ആരുടെയെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ സെറ്റിങ്സിനെ കുറിച്ച് കുറേ പേർക്ക് അറിയാമായിരിക്കും, പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ അത് ഉപയോഗിക്കാൻ അധികം ആരും ചിന്തിക്കാറില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടണിന് തൊട്ടപ്പുറത്തായി കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾക്ക് ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് അതും എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഹോം പേജിൽ ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യം വാട്സപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് അതിലെ ഒരു കോണ്ടാക്റ്റിനെ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഇത് എൻ്റെ തന്നെ മറ്റൊരു ഫോണിലുള്ള വാട്സപ്പ് കോണ്ടാക്റ്റ് ആണ്. ഇനി സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായി കാണുന്ന ആ 3 ഡോട്ട്സിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ബോക്സിലെ ഓപ്ഷനുകളിൽ ഏറ്റവും മുകളിലായി കാണുന്ന വ്യൂ കോണ്ടാക്ട് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ആ കോണ്ടാക്ട് ഇൻഫോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഈ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി മറ്റൊരു രീതിയിൽ ഓപ്പൺ ചെയ്യാം. അതിനായിട്ട് ഞാനൊന്ന് ബാക്ക് അടിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്ക്രീനിന്റെ ഏറ്റവും മുകളിലായിട്ട് തന്നെ ഞാൻ എൻ്റെ ഫോണിൽ ഈ കോണ്ടാക്റ്റിനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പേര് കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും ഈ കോണ്ടാക്ട് ഇൻഫോ ഇതുപോലെ ഓപ്പൺ ആവുന്നതാണ്. ഇപ്പോൾ ഈ സ്ക്രീനിന്റെ നടുവിലായിട്ട് കസ്റ്റം നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിലെ ഓപ്ഷനുകളെല്ലാം തന്നെ ഫ്രീസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് എനേബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മുകളിൽ തന്നെ യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കുഞ്ഞി ബോക്സ് കാണുന്നുണ്ടല്ലോ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ അതിൽ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ക്രീനിലെ ഓപ്ഷനുകളൊക്കെ തന്നെ എനേബിൾ ആയിട്ടുണ്ട്. ഇനി ആദ്യം ആ യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻസ് എന്നതിൻ്റെ താഴെയായിട്ട് മെസ്സേജ് നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നില്ലേ, അതിൻ്റെ താഴെ നോട്ടിഫിക്കേഷൻ ടോൺ എന്ന് കാണുന്നുണ്ടല്ലോ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ബോക്സ് ഓപ്പൺ ആവും. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ താഴെ അലോ എന്ന് കാണുന്നുണ്ടല്ലോ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സ്ക്രീനിൽ മെസ്സേജുകളുടെ കുറേ നോട്ടിഫിക്കേഷൻ ടോണുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാനൊന്ന് സ്ക്രീൻ മുകളിലേക്ക് നീക്കുന്നു. ഇതാ ഇവിടെ ഫൺ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതായിരിക്കും നിങ്ങളുടെ ഫോണിലും ഇതുപോലെ സെലക്ട് ആയി കിടക്കുന്നുണ്ടാവുക. അപ്പോൾ വാട്സപ്പിൽ ഗ്രൂപ്പുകളിൽ നിന്നായാലും അല്ലെങ്കിൽ വ്യക്തിപരമായ കോണ്ടാക്റ്റുകളിൽ നിന്നായാലും മെസ്സേജുകൾ വരുമ്പോൾ ഈ ഒരു ടോണാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക. പക്ഷെ ഞാനിവിടെ ഈ ഒരു കോണ്ടാക്റ്റ് മാത്രം ഓപ്പൺ ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ ഈ നോട്ടിഫിക്കേഷന്റെ സെറ്റിംഗ്സിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇവിടെ കാണുന്ന മെസ്സേജ് ടോണുകളിൽ മറ്റേതെങ്കിലും ഒരു ടോണ് ഈ ഒരു കോണ്ടാക്റ്റിന് മാത്രമായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വേറൊരു ടോണ് ഈ ഒരു കോണ്ടാക്റ്റിന് മാത്രമായിട്ട് ഞാൻ സെലക്ട് ചെയ്താൽ എന്താണ് ഇവിടെ സംഭവിക്കുക? ഈ ഒരു കോണ്ടാക്റ്റിൽ നിന്ന് എനിക്ക് മെസ്സേജുകൾ വരുമ്പോഴൊക്കെ ആ ഒരു ടോണാണ് എനിക്ക് കേൾക്കാൻ സാധിക്കുക, അല്ലേ? ഇനി അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ഞാൻ പറയാം. നമുക്ക് ദിവസവും ധാരാളം വാട്സപ്പ് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൽ പലതും നമുക്ക് ആവശ്യമില്ലാത്ത മെസ്സേജുകളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത മെസ്സേജുകളായിരിക്കാം. നമുക്ക് വളരെ വേണ്ടപ്പെട്ട മെസ്സേജുകൾ അയക്കുന്നവരുടെ നോട്ടിഫിക്കേഷൻ ടോണാണ് നമ്മൾ ഇതുപോലെ മാറ്റി വെക്കുന്നതെങ്കിൽ നമുക്ക് മെസ്സേജ് വരുമ്പോൾ തന്നെ ആ നോട്ടിഫിക്കേഷൻ ടോൺ കേൾക്കുമ്പോൾ അത് ആവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാമല്ലോ. എന്നാൽ തീരെ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ അയക്കുന്നവരുടെ ടോണാണ് നമ്മൾ ഇതുപോലെ മാറ്റി വെക്കുന്നതെങ്കിൽ മെസ്സേജുകൾ വരുമ്പോൾ ആ ടോൺ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് എടുക്കാതിരിക്കുകയും ചെയ്യാം. അതായത് വ്യത്യസ്ത ടോണുകൾ നമ്മൾ ഇതുപോലെ മാറ്റി വെച്ചാൽ മെസ്സേജ് വരുമ്പോൾ തന്നെ ആ ടോൺ കേൾക്കുമ്പോൾ ആവശ്യമുള്ളതാണെങ്കിൽ നമുക്കത് എടുക്കാം, ആവശ്യമില്ലാത്തതാണെങ്കിൽ നമുക്കത് ഒഴിവാക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് ഈ ഓപ്ഷൻ വളരെ പ്രയോജനപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഞാനിവിടെ ചില ടോണുകൾ സെലക്ട് ചെയ്ത് കാണിക്കാം. ഇപ്പൊ ഞാൻ ഡിഫാൾട്ട് മെസ്സേജ് ടോണിൽ തന്നെ ഒന്നുകൂടി പ്രസ് ചെയ്യാം. അപ്പൊ ഇതാണല്ലോ നമുക്ക് സാധാരണയായി വരുന്ന മെസ്സേജ് ടോണ്. അപ്പൊ ഞാൻ മറ്റൊരു ടോണ് കൂടി സെലക്ട് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇതും അതും തമ്മിൽ നല്ല മാറ്റമുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ടോൺ തന്നെയാണ് ഇപ്പൊ ഇതിന് സെലക്ട് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇനി ഫോണിന്റെ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് നമുക്ക് ബാക്ക് അടിക്കാം, അല്ലെങ്കിൽ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലായി കാണുന്ന ഈ ആരോയിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്ക് അടിക്കാം. അങ്ങനെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ടോണ് ഞാൻ ഈ ഒരു കോണ്ടാക്റ്റിന് മാറ്റി കഴിഞ്ഞു. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ സ്ക്രീനിന്റെ താഴെ കാൾ നോട്ടിഫിക്കേഷൻസ് എന്ന് കാണുന്നില്ലേ, അതിന്റെ താഴെ റിംഗ് ടോൺ എന്ന് കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് ഞാൻ പ്രസ് ചെയ്യുകയാണ്. അപ്പോഴും ഇതുപോലെ ഒരു ബോക്സ് ഓപ്പൺ ആവും. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ റൈറ്റ് സൈഡിൽ താഴെയുള്ള അലോ എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇവിടെ നേരത്തെ വന്ന സ്ക്രീൻ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ കാം എന്നൊരു ഓപ്ഷനാണ് സെലക്ട് ആയി ഇതുപോലെ കിടക്കുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഈ കോണ്ടാക്റ്റിൽ നിന്ന് വാട്സപ്പ് കോൾ വരികയാണെങ്കിൽ അതിന്റെ കോളിന്റെ റിംഗ് ടോൺ നമുക്ക് മാറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇവിടെ റൊമാൻസ് എന്നൊരു റിംഗ് ടോൺ കാണുന്നുണ്ടല്ലോ, അത് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇനി ഞാൻ ബാക്ക് അടിക്കുന്നു. അപ്പൊ ഞാൻ ആ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് വാട്സപ്പിലൂടെ ഹായ് എന്നൊരു മെസ്സേജ് അയക്കുകയാണ്. കണ്ടില്ലേ, ആ മെസ്സേജ് ഈ ഫോണിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ സെലക്ട് ചെയ്ത മെസ്സേജ് നോട്ടിഫിക്കേഷൻ ടോണാണ് കേൾക്കുന്നത്. ഇനി ഞാൻ ആ കോണ്ടാക്റ്റിൽ നിന്ന് ഈ ഫോണിലേക്ക് വാട്സപ്പിലൂടെ ഒന്ന് കോൾ ചെയ്ത് കാണിക്കാം. ഈ കോണ്ടാക്റ്റിന് മാത്രമായിട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ച റൊമാൻസ് എന്ന ആ റിംഗ് ടോൺ ആണ് ഇപ്പൊ ഇവിടെ കേൾക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ വാട്സപ്പിലൂടെ കോളുകൾ വരുമ്പോഴും മെസ്സേജുകൾ വരുമ്പോഴും നമ്മൾ അവർക്ക് മാത്രമായി മാറ്റിവെച്ച ടോൺ കേൾക്കുന്നതിലൂടെ ഫോൺ എടുക്കാതെ തന്നെ ആരുടെയാണ് ആ മെസ്സേജ് എന്ന് അല്ലെങ്കിൽ ആരുടെയാണ് ആ കോൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.